എല്ലാവർക്കും നമസ്കാരം. ഞാൻ മനേഷ് കുമാർ തൃപ്പൂണിത്തുറ MQSൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുകയും ചെയ്യുന്ന എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുന്നു. തുടർന്നും നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. കൂടാതെ ആദ്യമായി വീഡിയോ കാണുന്നവർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. മെയിൻലി ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് സ്കിപ്പ് ചെയ്യാതെ മുഴുവൻ കാണാൻ ശ്രമിക്കണമേ എന്നുള്ള റിക്വസ്റ്റോടുകൂടി മുമ്പോട്ട് പോകുന്നു. ഞാൻ യൂസ് ചെയ്യുന്നത് ഒരു കസ്റ്റമൈസ്ഡ് സ്ട്രാറ്റജി ചാർട്ടാണ്. 2023 മുതൽ ഉപയോഗിക്കുന്നൊരു ചാർട്ടാണ്. ഈ ഒരു chart mainly entry, exit, consolidation, stop loss, stop loss trailing area വളരെ കൃത്യമായിട്ട് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഉപയോഗിക്കുന്നത്. ഇത് F&O, MCX, forex, crypto, swing traders അങ്ങനെ ഏത് മേഖലയിൽ ട്രേഡ് ചെയ്യുന്നവർക്കും വളരെ ഈസി അനലൈസിങ്ങിന് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു ചാർട്ടാണ്. അപ്പോൾ ഈ ഒരു ചാർട്ടിനെ കുറിച്ച് അറിയാനോ മനസ്സിലാക്കാനോ പഠിക്കാനോ ഒക്കെ താല്പര്യമുള്ളവർക്ക് നേരിട്ട് വിളിക്കാം. എൻ്റെ നമ്പർ ഇവിടെ കൊടുക്കുന്നുണ്ട്. ഓക്കെ, ക്വിക്കായിട്ടുള്ളൊരു എൻട്രി ആയിരുന്നു. ടാർഗറ്റ് 4228 ഞാൻ ഫോക്കസ് ചെയ്യുന്നത്. അതിനിടയിലുള്ള ഹിഡൻ റെസിസ്റ്റൻ്റ് എന്ന് പറയണത് 4225. അപ്പോൾ എല്ലാം വളരെ പെട്ടെന്നായിരുന്നു കേട്ടോ, അതുകൊണ്ടാണ് ഇൻട്രൊഡക്ഷൻ ഒന്നും തരാൻ പറ്റാഞ്ഞത്. Target 4228 approximate level, stop loss 4219, target 4228. അതിൻ്റെ ഇടയ്ക്കൊരു റെസിസ്റ്റൻറ്റ് ലെവലുണ്ട്. ഈ ഇന്ത്യൻ മാർക്കറ്റിൽ എനിക്കൊരു പ്രശ്നമുണ്ട്. കാരണം ഈ ലെവലുകൾ ഞാൻ നോട്ട് ചെയ്ത് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ ചെന്ന് ഹിറ്റ് ചെയ്യും, ശേഷം അവിടെ നിന്ന് തിരിച്ച് താഴത്തോട്ട് വരാറുണ്ട്. അതുകൊണ്ടാണ് ആ ലെവല് ഞാനൊന്ന് സ്മൂത്ത് ആക്കിയിട്ടുണ്ട്. ഹൈ വോളിയത്തിൽ 4228 പോട്ടെ. സമയം 7:15, 3/12/2025. എന്തെങ്കിലും ഒരു വീഡിയോ എപ്പോഴെങ്കിലും ചെയ്യണ്ടേ, അതുകൊണ്ടാണ് പെട്ടെന്ന് ക്വിക്കായിട്ട് കാര്യം പറഞ്ഞിട്ട് റെക്കോർഡ് ചെയ്തത്. ടാർഗറ്റ് 4227 ഞാൻ ഉദ്ദേശിക്കുന്ന ഒരു ലെവലായിട്ട് ഞാൻ കാണുന്നത്. ബഫർ സോൺ എപ്പോഴും കീപ്പ് ചെയ്തിട്ട് കഴിഞ്ഞാൽ അത്രയും ബെറ്ററാണ്. ഇപ്പം ഹിഡൻ റെസിസ്റ്റൻറ്റിലാണ് നിൽക്കുന്നത്. ഓൾറെഡി ഇവിടെ ഒരു ഹിഡൻ റെസിസ്റ്റൻ്റ് ഉണ്ട്, ഞാൻ ഓൾറെഡി വരച്ചു വെച്ച ലെവൽ. അതൊരു ഫസ്റ്റ് പ്രയോറിറ്റി ടാർഗറ്റായിട്ട് ഫോക്കസ് ചെയ്യാം. പക്ഷേ ട്രെൻഡ് അനുകൂലമായിട്ട് നിൽക്കുന്നുണ്ട്. അത്യാവശ്യം 100% മാർക്കറ്റ് വരേണ്ട ഒരു റേറ്റാണ് 4228. അങ്ങോട്ട് എത്തുമെന്ന് നോക്കാം. ബാക്കി ഒറ്റടിക്കുന്നു. ഇപ്പം ഞാനൊരു ട്രേഡ് എടുത്താൽ ആ ട്രേഡ് റെഡ് കാണാതെ വിത്തിൻ സെക്കൻഡ്സ് എൻ്റെ ടാർഗറ്റ് പോയി ഹിറ്റ് ചെയ്യണമെന്നാണ് എല്ലാ ട്രേഡേഴ്സും വിചാരിക്കുന്നത്.
നമുക്കത് പ്രിഡിക്റ്റ് ചെയ്യാനൊന്നും പറ്റത്തില്ല. നമ്മൾ ടെക്നിക്കലി നോക്കുന്നു, അതിൻ്റെ പുറകെ നമ്മളങ്ങ് പോകുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പം ഞാൻ മെയിനായിട്ട് ഫോക്കസ് ചെയ്യുന്നൊരു ടാർഗറ്റ് 4228 ഇൻ കേസ് എന്തെങ്കിലും മാനിപ്പുലേഷൻ വന്നു കഴിഞ്ഞാൽ 4219-ൻ്റെ താഴത്തോട്ട് വന്നാൽ SMA-യിലേക്ക് ഞാൻ എന്ത് ചെയ്യും, അത് താഴത്തോട്ട് മൾട്ടിപ്പിൾ ലോട്ട് എടുത്തിട്ട് ആ ലോസ് റിക്കവർ ചെയ്ത് പ്രോഫിറ്റ് ആക്കും. എപ്പോഴും എനിക്കൊരു പ്ലാൻ എ ഉണ്ടെങ്കിൽ അതിനൊരു പ്ലാൻ ബിയും കൂടെ ഞാൻ സെറ്റ് ചെയ്യും. ആദ്യത്തെ ഹിഡൻ റെസിസ്റ്റൻറ്റിലാണ് ഇടിച്ച് നിൽക്കുന്നത്. ഞാനവിടുത്തെ ലൈൻ മാറ്റിയതാണ്, കയറി പോകണമെങ്കിൽ പോട്ടെ എന്ന് വിചാരിച്ചു, എങ്കിലും വെയിറ്റ് ചെയ്യുന്നു. അപ്പോൾ ബ്രേക്കിംഗ് ലെവലിലാണ് നിൽക്കുന്നത്. സമയം 7:19. ഒരേ ഒരു വിക്ക് കിട്ടിയാൽ മതി. 4227 ബഫർ സോൺ കീപ്പ് ചെയ്തിട്ടാണ് ഇട്ടിരിക്കുന്നത്. 26 ആയിട്ടുണ്ട്. 26.900 സംതിങ് ആണ്. ഒരു പോയിന്റാണ് ബഫർ ഇട്ടേക്കണേ. പോവുമായിരിക്കും, പോകേണ്ടതാണ്, പോകണം. ഭൂഗോളത്തിൻ്റെ ഓരോ സ്പന്ദനവും കണക്കിലാണല്ലോ അല്ലേ. അപ്പോൾ 27 ടാർഗറ്റ് ഓൾമോസ്റ്റ് ഹിറ്റ് ചെയ്തിട്ടുണ്ട്. 28 കൺഫേം ആയിട്ട് ഹിറ്റ് ചെയ്യേണ്ട ഒരു ഏരിയ ആണ്. 4228 ടാർഗറ്റ് ഓൾറെഡി ഹിറ്റ് ചെയ്തിട്ടുണ്ട്. ഇങ്ങനെയും ട്രേഡ് ചെയ്യാം. ആ ട്രെൻഡ് ഇനി വൈഡനിങ് ചെയ്ത് പോയി അവിടം വരെ പോകും. അതാണ് ഇനി നോക്കാനായിട്ടുള്ളത്. 4237 വരെ പോകും. ഒരു മണ്ടത്തരം പറ്റി, നമ്മൾ സ്ക്രീൻ ചെറുതാക്കി ഇട്ടത് കൊണ്ടാണ് അങ്ങനെ ഒരു പ്രശ്നം പറ്റിയത്. 4237 വരെ ലെവൽ കിടപ്പുണ്ട്. ഇന്നലെ മുട്ടാതെ പോയതാണ്. ഇന്നലെ 4230 ഹിറ്റ് ചെയ്തതിൻ്റെ വീഡിയോ ആണ് ഇന്നലെ ഇട്ടിരിക്കണേ. അതിൻ്റെ പുറകിൽ പൊക്കത്ത് ഒരു മാഗ്നറ്റിക് ലെവൽ കിടപ്പുണ്ട് 37. അപ്പോൾ ഈ പോക്ക് ഇന്നലെ പോകാത്തത് ഇന്ന് പോയിട്ട് 37-ലേക്ക് മാർക്കറ്റ് മൂവ് ചെയ്യും. 32 ആയിട്ടുണ്ട്, 5 പോയിന്റ് കൂടെ എന്തായാലും പോകും. 100% അങ്ങോട്ട് എത്തിയേ പറ്റത്തുള്ളൂ, അല്ലാതെ വേറെ ഓപ്ഷൻ അവിടെ ഇല്ല. 33 ആയിട്ടുണ്ട്. 4237.5. ഞാനത് എന്തുകൊണ്ടാണ്, എൻ്റെ സ്ക്രീൻ ചെറുതായി പോയത് കൊണ്ടാണ് എനിക്ക് ആ ടാർഗറ്റ് കണ്ണിപ്പെടാഞ്ഞത്. അപ്പം ഇന്നലെ റീച്ച് ചെയ്യേണ്ട ഒരു ടാർഗറ്റായിരുന്നു ആ ടാർഗറ്റ്. ഇന്നലെ ഞാൻ എൻ്റെ സ്ക്രീനിൽ 4238.5 ഇട്ട് വെച്ചേച്ചത്. അതിനുശേഷം റിയൽ മാർക്കറ്റിൽ 4230 ആക്കി. അപ്പം ഇന്നലെ തരാത്തത് ചാർട്ട് ഇന്ന് തരട്ടെ 4237.5.
35 ആയിട്ടുണ്ട്, 35, 36. അപ്പോൾ ഏതായാലും ഇവിടം വരെ വന്ന സ്ഥിതിക്ക് അവിടം വരെ ചെല്ലണ്ടേ, ഇല്ലെങ്കിൽ 38 ടാർഗറ്റ് ഹിറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എന്തുകൊണ്ടാണ് ഇത്ര വോളിയം വന്നത്? ഞാൻ ഇന്ന് രാവിലത്തെ വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്. ഡബ്ല്യു പാറ്റേൺ ചരിച്ചിട്ടിട്ടുള്ള മോഹൻലാലിനെ പോലെ ഇരിക്കുന്ന ഡബ്ല്യു പാറ്റേൺ ആണ്. ഇത്തിരി ചരിഞ്ഞാണെന്ന് മാത്രമേ ഉള്ളൂ, പാറ്റേൺ ഡബ്ല്യു തന്നെയാണ്. അതിൽ എന്താണ് കൺഫർമേഷൻ? 5 മിനിറ്റിൽ അപ്പ്, 3 മിനിറ്റിൽ അപ്പ്, 2 മിനിറ്റിൽ അപ്പ്, 30 മിനിറ്റിൽ അപ്പ്. ഇങ്ങനെയാണ് മാർക്കറ്റിൻ്റെ ഒരു ഡയറക്ഷൻ നമ്മൾ മനസ്സിലാക്കി എടുക്കേണ്ടത്. 4237 നിന്നാണ് മാർക്കറ്റ് റിവേഴ്സ് ആവണേ. അപ്പോൾ എനിവേ 7:25 ആയിട്ടുള്ളൂ. ഇന്നത്തെ പരിപാടി ഓൾമോസ്റ്റ് എൻ്റെത് കഴിഞ്ഞിട്ടുണ്ട്. അതിൽ വലിയ കാര്യമായിട്ടൊന്നും നമ്മൾ പ്രതീക്ഷിക്കുന്നില്ല. അപ്പം എന്നെ സംബന്ധിച്ച് എൻ്റെ സന്തോഷം എന്ന് പറയുന്നത് ടാർഗറ്റിലേക്ക് എത്തുക എന്നുള്ളതാണ്. അപ്പോൾ അവിടെ 0.1 0.01 ആണെങ്കിലും 0.1 ആണെങ്കിലും 1 ആണെങ്കിലും ടാർഗറ്റിലേക്ക് എത്തുക എന്നുള്ളതാണ് നമ്മളൊരു സന്തോഷം. അതായത് പ്രോഫിറ്റ് ഇപ്പോൾ $100 കിട്ടുന്നതിനേക്കാളും കൂടുതൽ സന്തോഷമാണ് നമ്മൾ പ്രതീക്ഷിക്കുന്ന ഒരു ടാർഗറ്റിലേക്ക് മാർക്കറ്റ് എത്തുക എന്ന് പറയുന്നത്. ആ കോൺഫിഡൻ്റാണ് നമ്മൾ മുന്നോട്ട് കൂടുതൽ ലോട്ടൊക്കെ ഇട്ട് നല്ല രീതിയിലുള്ളൊരു പ്രൊഫഷണൽ ട്രേഡർ ആക്കുന്ന ഒരു കാര്യം ഈ കാര്യങ്ങളൊക്കെ കൊണ്ടാണ്. അപ്പോൾ വീഡിയോ എന്തായാലും ഞാൻ വൈൻഡപ്പ് ചെയ്യുന്നു. കൂടുതൽ അറിയാനോ മനസ്സിലാക്കാനോ പഠിക്കാനോ അല്ലെങ്കിൽ ഒരുമിച്ചിരുന്ന് രാവിലെ ഒരു 10 തൊട്ട് 12:30 വരെയും, പിന്നെ ഒരു 2:30 തൊട്ട് 4:30 വരെയും, പിന്നെ വൈകിട്ട് ഒരു 7 തൊട്ട് 8:30 വരെയൊക്കെയാണ് ഉദ്ദേശിക്കുന്നത്. കണ്ടിന്യൂസ് ഇരുന്നിട്ട് ആരോഗ്യം കളയുന്ന പരിപാടി ശരിയാവില്ല. അപ്പോൾ ഇത് ചാർട്ടിനെ പറ്റി പഠിക്കാം, ഒരുമിച്ചിരുന്ന് ലൈവിലിരുന്ന് ഡിസ്കസ് ചെയ്യാം. ഞാൻ ഫോറക്സ് വളരെ സീരിയസ് ആയിട്ട് നോക്കുന്നുണ്ട്. ഇന്ത്യൻ മാർക്കറ്റ് 10, 10:30 ആകുമ്പോൾ കഴിയും, ശേഷം ഉള്ള സമയം വെറുതെ ഇരിക്കുകയാണ്. അപ്പം അങ്ങനെയാണ് ഫോറക്സിലേക്ക് പിന്നെ കൂടെയുള്ള ആളുകൾ ഒരുപാട് പേര് പറഞ്ഞതുകൊണ്ടാണ് ഞാൻ ഫോറക്സിലേക്ക് ഫോക്കസ് ചെയ്യുന്നത്. ജസ്റ്റ് 2 മാസം ആയിട്ടുള്ളൂ. ഇന്ത്യൻ മാർക്കറ്റിൽ എന്താണോ ഞാൻ 2.5 വർഷം കൊണ്ട് 3 വർഷം കൊണ്ട് ഉണ്ടാക്കിയ എക്സ്പീരിയൻസ്, ആ എക്സ്പീരിയൻസ് അതേപോലെ തന്നെയാണ് ഞാൻ ഈ ഒരു ഫോറക്സിലേക്ക് ഇംപ്ലിമെൻറ്റ് ചെയ്യണം. അപ്പോൾ അതിലൂടെ ഒരു കാര്യം മനസ്സിലാക്കാം, നമ്മുടെ ബേസ് ഒന്ന് തന്നെയാണ്, നമ്മുടെ സെഗ്മെൻറ്റുകൾ മാത്രമേ മാറുന്നുള്ളൂ. അപ്പോൾ ലൈവിലേക്ക് സ്വാഗതം, പഠിക്കുന്ന സ്റ്റഡി റൂമിലേക്ക് സ്വാഗതം. എന്താണെങ്കിലും നേരിട്ടൊന്ന് വിളിക്കാനായിട്ട് ശ്രമിക്കുക. എല്ലാവർക്കും പ്രോഫിറ്റബിൾ ആവാൻ സാധിക്കട്ടെ, എല്ലാവർക്കും ട്രേഡർ ആവാൻ സാധിക്കട്ടെ, ഒരുമിച്ച് മുമ്പോട്ട് പോകാനായിട്ട് സാധിക്കട്ടെ എന്നുള്ള പ്രാർത്ഥനയോടുകൂടി ഈ ഒരു വീഡിയോ ഞാൻ വൈൻഡപ്പ് ചെയ്യുന്നു. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. All the best. അപ്പോൾ പറഞ്ഞു വരുന്നത്, ഈ ഒരു ചാർട്ടിനെ കുറിച്ച് അറിയാനോ മനസ്സിലാക്കാനോ പഠിക്കാനോ ഒക്കെ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നെ നേരിട്ട് വിളിക്കാവുന്നതാണ്. അതിനു മുമ്പ് നിങ്ങൾ ഈ ചാനലിൽ തന്നെ ഒരുപാട് ലൈവ് വീഡിയോസ്, അത് അല്ലാതെ തന്നെ വേറെ പല വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇത് മൊത്തത്തിലൊക്കെ ഒന്ന് കണ്ട് മനസ്സിലാക്കി ഈ പറയുന്ന കാര്യങ്ങളൊക്കെ ശരിയാണ്, അല്ലെങ്കിൽ ഒരു എൻട്രി എക്സിറ്റ് ലെവലുകളൊക്കെ ഇതിൽ പറഞ്ഞ് പോകുന്ന കാര്യങ്ങളൊക്കെ ഒരുവിധം ഒരു 80% മേലെ സക്സസ് ഉണ്ട് എന്നുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് നേരിട്ട് കണ്ട് ബോധ്യപ്പെടേണ്ടതായിട്ടുണ്ട്. അതേപോലെ പബ്ലിക് ടെലിഗ്രാം ചാനലിൽ നിങ്ങൾ ജോയിൻ ചെയ്യുക, അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്. അതിൽ 2023 മുതലുള്ള കാര്യങ്ങളൊക്കെ അപ് ടു ഡേറ്റ് ആയിട്ട് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ ഒന്ന് കണ്ട് മനസ്സിലാക്കിയതിന് ശേഷം ഈ ഒരു സ്ട്രാറ്റജി ചാർട്ട് നിങ്ങൾ റീഡ് ചെയ്യാൻ പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്കതുകൊണ്ട് നിങ്ങളുടെ ട്രേഡിംഗ് ലൈഫിൽ എന്തൊരു മെച്ചം ഉണ്ടാക്കാൻ പറ്റും, അല്ലെങ്കിൽ നിങ്ങളുടെ ലോസ് കൺട്രോൾ ചെയ്യാൻ പറ്റും, കുറച്ചും കൂടെ ബെറ്റർ എൻട്രി എക്സിറ്റൊക്കെ നിങ്ങൾക്ക് ഇതുവഴി കണ്ട് മനസ്സിലാക്കാൻ പറ്റും. അതുകൂടാതെ തന്നെ നല്ല എക്സ്പെർട്ടായിട്ടുള്ള ട്രേഡർക്ക് ഈ ഒരു ചാർട്ട് പഠിച്ചു കഴിഞ്ഞാൽ അവർ തീരുമാനിക്കുന്ന കാര്യങ്ങൾക്ക് ഒരു സെക്കൻഡ് ഒപ്പീനിയൻ, ഒരു കുറച്ചും കൂടെ ഒന്ന് സപ്പോർട്ടീവായിട്ടുള്ള ഒരു അനദർ ഫാക്ടർ കൂടെ ഉണ്ടെങ്കിൽ നിങ്ങളുടെ ട്രേഡിങ് കുറച്ചും കൂടെ സക്സസ് ആക്കാൻ സാധിക്കുന്നതാണ്. അപ്പം അങ്ങനെയുള്ള വിശ്വാസമുള്ളവർക്കും ഈ ഒരു ചാർട്ട് പഠിക്കണം എന്ന് തോന്നിക്കഴിഞ്ഞാൽ ഡെഫിനറ്റ്ലി നിങ്ങൾക്ക് എന്നെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. എന്ത് സപ്പോർട്ടും എൻ്റെ ഭാഗത്തുനിന്നുണ്ടാവും. അപ്പോൾ എല്ലാവർക്കും നല്ല ഒരു ട്രേഡർ ആവാനായിട്ട് സാധിക്കട്ടെ, കൺസിസ്റ്റൻ്റായിട്ട് പ്രോഫിറ്റ് എടുക്കാൻ പറ്റുന്ന ഒരു ട്രേഡർ ആവാനായിട്ട് സാധിക്കട്ടെ, അതിന് ദൈവത്തിൻ്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്നുള്ള പ്രാർത്ഥനയോടുകൂടി ഇന്നത്തെ ഈ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യുന്നു. All the best.